രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ വിദ്വേഷം വർദ്ധിക്കുകയാണ്. ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാണ് എന്ന് ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത് പറയുന്ന അതേ സമയത്ത് തന്നെയാണ് ഭരണഘടനാ വിരുദ്ധമായി തീവ്ര സംഘപരിവാർ അനുകൂലികൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ കുറച്ച് ദൃശ്യങ്ങൾ വരും. ഓരോ ദൃശ്യങ്ങളും വിശദമായി വിശകലനം ചെയ്യാം.
वीडियो शुरू करें।
ഈ വിഷ്വൽസ് കണ്ടില്ലേ? വേറെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇന്ത്യ എന്ന് പറയുമ്പോൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ഇന്റഗ്രിറ്റി എന്നൊക്കെ പറയുന്നതിനൊക്കെ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. ക്രിസ്ത്യൻ മതവിഭാഗത്തിന് നേരെ ഹിന്ദുത്വ സംഘങ്ങളുടെ അതിക്രമം. മധ്യപ്രദേശിലെ ജബൽപൂരിൽ കാഴ്ച പരിമിതിയുള്ള യുവതിയെ ബി ജെ പി നേതാവ് ആക്രമിച്ചു. നിർബന്ധിത മതപരിവർത്തനം എന്നാരോപിച്ച് ബി ജെ പി നേതാവ് യുവതിയെ മർദ്ദിച്ചത്. പോലീസ് നോക്കി നിൽക്കെയാണ് കാഴ്ച പരിമിതിയുള്ള യുവതിക്ക് നേരെ ആക്രമണമുണ്ടായത്. നിർബന്ധിത മതപരിവർത്തനം എന്നാരോപിച്ച് ബി ജെ പി നേതാക്കളടക്കമുള്ള സംഘം പള്ളിയിൽ കയറിയാണ് അതിക്രമം ഉണ്ടാക്കിയത്. കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. അതേസമയം തന്നെ ഡൽഹി ലജ്പത് നഗറിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ക്രിസ്മസ് കരോൾ തടഞ്ഞു. ചില മതങ്ങൾക്കും വ്യക്തികൾക്കും ഇന്ത്യയിൽ എന്തു ചെയ്യുന്നതിനുമുള്ള അവകാശമുണ്ടെന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ മനുഷ്യരോന്നിരുന്ന് കാട്ടിക്കൂട്ടുന്നത്. അതിനിടെ ഇന്നലെ ഡൽഹിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെയും ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ ക്രിസ്മസ് സാന്റയുടെ വസ്ത്രം വിറ്റ നാടോടി സംഘത്തെയും തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഒഡീഷയിൽ സാന്താ തൊപ്പികൾ വിറ്റതിന് തെരുവ് കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തി ഒരു സംഘം. ഒരു കൂട്ടം പുരുഷന്മാർ കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരാൾ വെളുത്ത കാറിൽ നിന്ന് ഇറങ്ങി വരുന്നതും കച്ചവടക്കാരോട് എവിടെ നിന്നാണ് വരുന്നതെന്നും അവരുടെ മതം എന്താണെന്നും ചോദിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ക്രിസ്ത്യൻ വസ്തുക്കൾ ഞങ്ങൾ അനുവദിക്കില്ല എന്നായിരുന്നു ഭീഷണി. ഭഗവാൻ ജഗന്നാഥന്റെ നാട്ടിൽ സാന്താ തൊപ്പികൾ വിൽക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു സംഘം പറഞ്ഞത്. സാന്താ തൊപ്പികൾ വിൽക്കുന്നതിനെ അവർ ശക്തമായി എതിർത്തെങ്കിലും ക്രിസ്ത്യൻ വസ്തുക്കൾ വിൽക്കാൻ അധികാരികളിൽ നിന്ന് അനുമതി കത്തുകൾ വാങ്ങണമെന്ന് അയാൾ ഒരു വിൽപ്പനക്കാരനോട് പറയുന്നുണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലമാണ് തൊപ്പികൾ വിൽക്കുന്നതെന്ന് കച്ചവടക്കാർ അവരോട് പറഞ്ഞതോടെ ഭീഷണി ശക്തമായി. സാധനങ്ങൾ പാക്ക് ചെയ്ത് പോകണമെന്നും വിൽപ്പന തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജഗന്നാഥ ഭഗവാനുമായി ബന്ധപ്പെട്ട വസ്തുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പുരുഷന്മാർ കച്ചവടക്കാരോട് പറഞ്ഞു. ആ ഭീഷണിയുടെ സ്വരം ഇങ്ങനെയാണ്, ഒന്ന് കേൾക്കാം. നിങ്ങൾ ദരിദ്രനാണെങ്കിൽ ഭഗവാൻ ജഗന്നാഥനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ വിൽക്കുക. ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ട വസ്തുക്കളൊന്നും അവിടെ അനുവദനീയമല്ല. മറ്റു തെരുവ് കച്ചവടക്കാരോട് സമാന രീതിയിലാണ് ഈ സംഘം പെരുമാറിയത്. ഹിന്ദുവായതിനാൽ നിങ്ങൾക്ക് എങ്ങനെ ഇവ വിൽക്കാൻ കഴിയും, ഇത് അനുവദിക്കില്ല എന്നും ഭീഷണി മുഴക്കി. ഡിസംബർ മാസമായാൽ ക്രിസ്മസ് തൊപ്പികൾ, ലൈറ്റുകൾ, ക്രിസ്മസ് ട്രീകൾ എന്നിവ വിൽക്കുന്നത് ഇന്ത്യൻ നഗരങ്ങളിലെ വളരെ സാധാരണമായൊരു കാഴ്ചയാണ്. പക്ഷേ അതൊന്നും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കില്ല, അതാണ് കണ്ടുവരുന്നത്. തീർന്നിട്ടില്ല അടുത്ത സംഭവം. ഡൽഹി ലജ്പത് നഗറിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ക്രിസ്മസ് കരോൾ തടഞ്ഞ സംഭവമുണ്ടായി. തിങ്കളാഴ്ചയാണ് ബജ്രംഗദൾ പ്രവർത്തകർ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചത്. കൂടാതെ മതപരിവർത്തനം ആരോപിച്ച് പ്രദേശം വിട്ടുപോകാനും നിർബന്ധിച്ചു. ഈ വീഡിയോയിൽ സാന്താക്ലോസിന്റെ വസ്ത്രം ധരിച്ച സ്ത്രീകളെയും കുട്ടികളെയും കാണാം. ബജ്രംഗദൾ പ്രവർത്തകർ ഇവരെ സമീപിച്ച് സാന്താ തൊപ്പികൾ ധരിച്ച ആളുകളുമായി ഇടപഴകുന്നത് മറ്റുള്ളവരെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ശ്രമമാണെന്നും അത്തരം പ്രവർത്തനങ്ങൾ പൊതുസ്ഥലത്ത് നടത്തരുതെന്നും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കൂടാതെ ഹരിദ്വാറിലെ ഹോട്ടലുകളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ മാറ്റി തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന്. ഒന്നും രണ്ടുമായി തീരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട, അടുത്തത് കേൾക്കാം. ബജ്രംഗദൾ പ്രവർത്തകർ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചത്. കൂടാതെ മതപരിവർത്തനം എന്നാരോപിച്ച് പ്രദേശം വിട്ടുപോകാൻ നിർബന്ധിച്ചതായും കാത്തലിക് കണക്റ്റിന്റെ റിപ്പോർട്ട്.
कभी भी पाप से छुटकारा नहीं दे सकता है ना। Yes. तो इसलिए परमेश्वर की आत्मा ये जो बायोलॉजिकल जो होता है उसके द्वारा पैदा।
വീഡിയോയിൽ ചൂടേറിയ വാഗ്വാദങ്ങളും കാണാം. പ്രദേശം വിട്ടുപോകാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്ത്രീകൾ അസ്വസ്ഥരാകുന്നതും കാണാം. ഇതിനിടെ കരോൾ സംഘത്തിന് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായതെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് ബജ്രംഗദൾ പ്രവർത്തകർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി ആരംഭിച്ചിട്ടുണ്ടോ എന്ന് പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചിട്ടില്ല. ക്രിസ്മസ് സീസണിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ നിരവധി അതിക്രമങ്ങൾ നടക്കുന്ന സാഹചര്യമാണ് നിലവിൽ. പൊതുയിടങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്ക് വലതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്ന് മതപരിവർത്തനം നടത്തുന്നതായി ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തിന്, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലുണ്ടായി സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെതിരെ ആർ എസ് എസ്.
വ്യാപകമായ പ്രശ്നങ്ങളാണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്. മറ്റൊരു വാർത്ത കൂടി. ക്രിസ്മസ് പോലുള്ള മതപരമായ ആഘോഷങ്ങളിൽ നിന്ന് ഹിന്ദുക്കൾ വിട്ടുനിൽക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. മതവും പാരമ്പര്യവും സംരക്ഷിക്കാൻ ആഘോഷങ്ങളിൽ നിന്ന് പിന്മാറണമെന്നാണ് കടയുടമകളോടും ഷോപ്പിംഗ് മാൾ നടത്തിപ്പുകാരോടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും സംഘടന ആവശ്യപ്പെട്ടത്. മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും നിരപരാധികളായ വ്യക്തികളെ മതപരിവർത്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് ഹിന്ദു സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കും. നമ്മുടെ മതത്തെ സംരക്ഷിക്കാൻ നമുക്ക് അവകാശമില്ലേ എന്ന ചോദ്യവും സംഘടന ഉന്നയിക്കുന്നുണ്ട്. മെറി ക്രിസ്മസ് പോലെയുള്ള അടയാളങ്ങൾ കൊണ്ട് കടകൾ അലങ്കരിക്കുന്ന കടയുടമകളെയും ബിസിനസ്സുകാരെയും കുറിച്ചുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആശങ്കയാണ് പ്രസ്താവനയിലുള്ളത്. വല്ലാത്തൊരാശങ്കയാണ് എന്തായാലും. ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഭയം കൂടപ്പിറപ്പായി മാറിയിരിക്കുകയാണ് നിലവിൽ. കാട്ടുതീ പോലെ പടരുന്ന വ്യാപകമായ വിദ്വേഷമാണിത്. ശ്രദ്ധിക്കണം, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം.